ഇന്റർനാഷണൽ ഷോട്ടോകാൻ കരാട്ടെ അസോസിയേഷൻ തിരുനെല്ലൂരും ഡോജോ വാടാനപ്പള്ളിയും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള വിദ്യാർത്ഥികളുടെ കൂട്ടയോട്ടത്തിൽ നാട്ടുകാരും പങ്കെടുത്തു. PAVARATTY എസ് ഐ അനുരാജ്, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മോഹൻദാസ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികൾക്ക് ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ഷോട്ടോക്കാൻ കരാട്ടെ അസോസിയേഷൻ്റെ കീഴിൽ ലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിനാണ് അവർ നടത്തുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ലഹരിക്ക് അടിമയായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിൽ ഇപ്പോൾ ഒരു നാലാം ക്ലാസ് വരെ നമുക്ക് കുട്ടികളെ വിശ്വസിച്ച് സ്കൂളിലേക്ക് അയക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ യു പി ഹൈസ്കൂളൊക്കെ നല്ല രീതിയിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ട്. ആര് അധ്യാപകരായാലും രക്ഷിതാക്കളായാലും ഒന്നും പറഞ്ഞാൽ അവരനുസരിക്കാത്ത രീതിയിലാണ് എല്ലാ കുട്ടികളും ഇപ്പോൾ വളർന്നു കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമ്മൾ ഈ ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു ക്യാമ്പയിനുകളൊക്കെ ഏറ്റെടുത്ത് നടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നത്.
Grand master Naseer Shihan, chief instructor Thajudheen, Ansila, Fazil Abdulla, Salman Faris, Abdul Salam, Rahmathulla Edassery എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ സൈനുദ്ദീൻ ഖുറേഷി അധ്യക്ഷസ്ഥാനം വഹിച്ചു. Block panchayat president Clement Francis, vice president A A Fijina, panchayat vice president Shiju, member M B Syed Muhammad എന്നിവർ സംസാരിച്ചു. വിജയികളായ കുട്ടികൾക്ക് ബെൽറ്റും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. കുട്ടികളുടെ അഭ്യാസ പ്രകടനവും നടന്നു.